ഈ സ്ഥലത്തെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ? പക്ഷേ ഒരു പക്ഷേ മലയാളികൾക്ക് ഈ സ്ഥലത്തെ അറിയാൻ നമുക്ക് ഒരേ ഒരു സിനിമയുടെ പേര് പറഞ്ഞാൽ ഉറപ്പായിട്ടറിയാം. നമ്മുടെ കിരീട സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനാണ്. കറക്റ്റ് പറഞ്ഞാൽ കിരീട സിനിമയിലെ ഒരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടിൻ്റെ സീനൊക്കെ ഈ ഭാഗത്ത് ഞാൻ ഷൂട്ട് ചെയ്ത അങ്ങനെ പേര് കേട്ട ഒരു വലിയൊരു സ്ഥലമാണ്. പക്ഷേ എല്ലാവർക്കും കിരീടം പാലം കിരീടം പാലം എന്ന് പറയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഇവിടെ എത്തുന്നത് ഈ ഒരു പാലം കാണാനാണ്. പാലം കാണാൻ മാത്രമല്ല, ഈ ചുറ്റിലുള്ള കണ്ടില്ലേ, ഈ ഇപ്പം ഇവിടെ നെല്ലൊന്നും നട്ടിട്ടില്ല, അല്ല നമുക്ക് ഇഷ്ടംപോലെ കൃഷികളൊക്കെ കാണാൻ പറ്റും. ടോട്ടല് പാലം. പക്ഷേ രണ്ട് സൈഡ്, ഈ വലത് സൈഡിൽ കാണുന്ന ഈ ഒരു വെള്ളയണി കായലിൽ നിന്ന് വരുന്ന കായലിൻ്റെ വെള്ളമാണ് വരുന്നത്. പക്ഷേ അതൊരു തോട് പോലെയാണ് പോകുന്നത്. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് ഈ നെല്ല് നട്ടിരുന്ന ഭാഗം മൊത്തവും ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്ന ഒരവസ്ഥയാണ്. എന്തായാലും തിരുവനന്തപുരത്തുകാർ ഉറപ്പായിട്ടും എത്തേണ്ട ഒരു സ്ഥലമാണ് ഈ പുഞ്ചക്കരി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇവിടെ താമര സീസണിലാണ് ആൾക്കാർ കൂടുതലും എത്തുന്നത്. അപ്പം പാലം കാണാൻ കുറച്ചുകൂടെ പോകണം, നമുക്ക് മുന്നോട്ട് പോയിട്ട് നമുക്ക് പുഞ്ചക്കരിയുടെ വിശേഷങ്ങൾ കാണാൻ പറ്റും. എന്തായാലും മാക്സിമം നിങ്ങൾ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ എത്താൻ നോക്കുക. കിരീടം പാലം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കിരീടം പാലം. ഇപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിലും തിരക്കില്ലാത്ത, പക്ഷേ അങ്ങോട്ട് പാലം എത്താറായിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് മുകളിൽ നിന്നാണ് വന്നത്. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സ്ഥലമാണെന്ന് പറയാം. പക്ഷേ ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർ കുറവാണ്, കൂടുതലും അല്ലാത്ത ആൾക്കാരാണ് വരുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ആൾക്കാരുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമില്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. രണ്ട് സൈഡുമായിട്ട് കായലായിട്ട് ചുറ്റു ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. സോ കൂടുതൽ ആൾക്കാർ മീൻ പിടിക്കാനാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൂടുതലും കള്ള് കുടിക്കാനാണ് ആൾക്കാർ വരുന്നത്. ഈ പുഞ്ചക്കരി ഇത് കേൾക്കുമ്പോൾ ഒരുപാട് തിരുവനന്തപുരത്തുകാർക്ക് ഓടിയെത്തുന്നത് കള്ള് ഷാപ്പാണ്. അത് മാത്രമല്ല, കുറേ ആൾക്കാർ ചില്ല ചില്ലാവാനും കുറച്ച് ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ്. അത്യാവശ്യം ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ അത്യാവശ്യം തിരക്കുകൾ കാണും. പക്ഷേ ഇപ്പോൾ തിരക്കുകളില്ല. ഞാനിപ്പോൾ അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. ചുറ്റുവട്ടത്തും തിരക്കുകളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഈ രണ്ട് സൈഡിലും ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഇവിടെ ആൾക്കാരില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിപ്പോയത്. ഏ തീർച്ചയായിട്ടും ഞാനിപ്പോൾ രണ്ടാ ഈ സ്ഥലത്തൂടെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ അവിടെ വണ്ടി വിടുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, അയ്യോ. അപ്പോഴേ നമുക്ക് വേറെ സ്ഥലത്തൂടെ പോകാം. വണ്ടി ഈ സ്ഥലത്ത് വിടുന്നില്ല. ഏ നമുക്ക് അങ്ങോട്ടും പോകാൻ പറ്റുമെന്ന് തരി.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും
നമ്മൾ കുറച്ചങ്ങോട്ട് പോയാൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അത്.